സംഭവം നമ്മുടെ നടക്കുന്ന വഴിയൊക്കെ ഇതേപോലുള്ള പാറകളാട്ടോ. പാറകളൊക്കെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വേണം പോകാനായിട്ട്. ആ എന്നിട്ട് അത്രയും ദൂരെ പോവല്ലേ, ഇച്ചിരി അടുത്ത് വാ. ഇപ്പോൾ നമ്മളുള്ളത് കല്യാണത്തണ്ടാണ് കേട്ടോ. ഇപ്പോൾ kalyanathandu വ്യൂ പോയിന്റ് കാണാനുള്ള ഒരു യാത്രയിലാണ്. നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് വന്നത് കട്ടപ്പനയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാറി വേറൊരു വഴിയായിരുന്നു വന്നത്. ഇതിപ്പോൾ അവിടെ നിന്നൊരു 14 കിലോമീറ്ററാണ്. കട്ടപ്പനയിൽ നിന്നും 14 കിലോമീറ്റർ വന്നിട്ട് ഒരു കുരിശടിയുടെ താഴെക്കുടി നേരെ മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ ആ ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് വന്നതാണ്. ആദ്യം മുകളിലൊന്ന് കയറിയായിരുന്നു. വ്ളോഗ് ചെയ്യാനുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് മൈൻഡൊക്കെ മാറി. നല്ല കൂളിങ്, ഈ ചൂട് സമയത്തും അന്യായ തണുപ്പ്, പോരാൻ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താഴത്ത് വന്ന് വെള്ളമൊക്കെ എടുത്ത്, വെള്ളം ഉണ്ടായിരുന്നു, തണ്ണിമത്തൻ, പഴം, അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നേരെ മുകളിലോട്ട് വീണ്ടും കയറുവാണ്. ഒരു 100 മീറ്റർ മുകളിലോട്ട് കുത്തനെയുള്ള കയറ്റം കേട്ടോ. ഒരു നല്ലൊരു ഓഫ് റോഡ്. നമ്മുടെ കാറൊന്നും ഇതുവഴി പോരത്തില്ല. പിന്നെ ബൈക്ക്, അതുപോലെ തന്നെ ഓഫ് റോഡ് ജീപ്പ്, നല്ല വീൽ ബേസുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വരെയും കയറാം. നമ്മൾ കയറി അങ്ങനെ ഈ ഒരു ആ 100 മീറ്റർ കയറി വരുന്ന വഴിക്ക് തന്നെ കാണുന്ന കാഴ്ചയായിട്ടാ ഇത്. നമ്മൾ കാൽവരി മൗണ്ടിലെ പോലെ തന്നെ ഇടുക്കി റിസർവോയറിൻ്റെ ഒരു ഗംഭീര കാഴ്ച. അത് നമ്മൾ കാൽവരി മൗണ്ടിനേലും ഒരു അത്യാവശ്യം കൂടുതലൊരു ഏരിയ നമുക്ക് കാണാൻ ഉള്ളൊരു ഇതുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ഷിബി ലോഡുമായിട്ട് മുകളിലോട്ട് കയറുവാണ്. കുപ്പിയും വെള്ളം, തണ്ണിമത്തൻ, പഴം, പിന്നെ പരിപ്പുവട, ഉഴുന്നുവട, ഇത്ര ഐറ്റം സാധനം വണ്ടിയിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാലും ഇവിടെ നമുക്കൊരു 2-3 മണിക്കൂർ ചിലവഴിക്കാം ഉള്ള ഒരു വകുപ്പുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും താഴ്ത്തി ചെന്ന് ഇതെല്ലാം എടുത്ത് ഇങ്ങോട്ട് കയറിയത്. അതെ, നമ്മുടെ ഓരോ ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ പൊക്കിട്ടാ വണ്ടിയില.
ഉണ്ട്, ഇതിൻ്റെ ചുറ്റിനും വലിയ പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പോകുന്ന വഴിക്ക് ഓരോ കുരിശടിയുണ്ട്. എത്ര കുരിശടിയുണ്ടെന്ന് കറക്റ്റ് അറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ വിശ്രമത്തിലാണ്.
ഇവിടെ ഒരു ചെറിയ, ഇതിനെന്താ പറയാ,
എടാ നിങ്ങ എന്താ ആ ബൈക്കുകാരനെ രക്ഷിക്കാതെ പോകുന്നത്?
രക്ഷിക്കാണ്ട് എന്ത് പറ്റി അവന്?
ഞാൻ അവന്റെ വണ്ടി ഓഫായി പോയിട്ട് അവനെ അനങ്ങാൻ പറ്റാന്നിട്ട്.
ആ വച്ചോടാ, കണ്ടില്ല.
ആന തള്ളിയിട്ട് പോലും കയറണില്ലേ? ആണപ്പ കണ്ണട എന്തിടാ? ആണപ്പനെ കണ്ണട 10,000 രൂപ.
ഡ്രാക്കുള എന്തി?
വലിയ മരത്തിന്റെ ചോട്ടിപ്പുണ്ട്. കണ്ണ് കാണാൻ പാടില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ ഞങ്ങളുടെ റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ മുകളിലോട്ട് കയറുവാണ് ഇനി. അപ്പോൾ ഇത് 9ാമത്തെ കുരിശടിയാണ് കേട്ടോ. അപ്പോൾ 9ാമത്തെ കുരിശടിയിൽ നിന്ന് ഇനി എത്ര എണ്ണം ഉണ്ടെന്നറിയില്ല, ആ ലാസ്റ്റ് വരെ ഞങ്ങൾ കയറും. സംഭവം നമ്മുടെ നടക്കുന്ന വഴിയൊക്കെ ഇതേപോലുള്ള പാറകളാണ് കേട്ടോ. പാറകളൊക്കെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വേണം പോകാനായിട്ട്. ആ എന്നിട്ട് അത്രയും ദൂരെ പോവല്ലേ, ഇച്ചിരി അടുത്ത് വാ. ഇതിന് പറയുന്ന പേരെന്തെന്നറിയാവോ മധുവേ? ഈ സാധനം ഇത് ബോർഡർ തിരിച്ചേക്കുന്ന സംഭവമാണ്. ജണ്ട ജണ്ട
ബോർഡർ നിങ്ങൾ
അതായത് അതിർത്തി വരമ്പ്, വനമേഖലയും ജനവാസ മേഖലയും തമ്മിൽ വേർതിരിക്കുന്ന സംഭവമാണ്. ഇപ്പം നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലെ കുത്തനെ കിടക്കുന്ന പാറയുണ്ട്. അതൊക്കെ ഇതേപോലെ വഴുകി തെന്നലോട് കിടക്കുന്നതാണ്. അപ്പോൾ ആ സൈഡിലോട്ടൊന്നും ആരും പോകാതിരിക്കുക, ഇതുപോലുള്ള നല്ല വഴിയെ യാത്ര ചെയ്യുക. നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ, ഇവിടെ പക്ക കൂളിങ്.
ആ അറ്റത്തായിട്ട് അഞ്ചുരുളി മുനമ്പുണ്ട്.
മുനമ്പ്. ആ
ഇത്
ഏത് അഞ്ചുരുളി ടണലിൻ്റെ ഭാഗമുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇതിൻ്റെ ഇവിടുന്ന് കുറച്ചും കൂടി മുൻപോട്ട് പോയാൽ നമ്മുടെ കാൽവരി മൗണ്ട് ഒരു 3 കിലോമീറ്റർ ഉണ്ടല്ലേ ഇവിടുന്ന്.
ഓരോ കിലോമീറ്റർ മുകളിലേക്ക് പോകുമ്പോഴും അന്തരീക്ഷ താപനില കുറയും എന്നുള്ള കാര്യം അറിയാമോ?
അതറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ആ തണുപ്പ്. ഇതുണ്ടോ ആ റിസർവയറിൻ്റെയൊക്കെ മിക്ക സ്ഥലത്തും ഇങ്ങനെ കര തെളിഞ്ഞ് കാണാം. ഇപ്പോൾ ഈ ശരിക്കും എന്താ പറയുക, വറ്റി നിൽക്കുക അല്ലേ മിക്ക സ്ഥലവും. നമ്മൾ കഴിഞ്ഞ തവണ വന്നതിനേക്കാളും ഒക്കെ ഒരുപാട് കര ഭാഗം കാണാം ഇപ്പോൾ.
ശരിക്കും ഈ കല്യാണത്തണ്ടെന്ന് പറയുന്ന ഈ മലയില്ലേ, ഈ മലനിര ശരിക്കും ഇങ്ങനെ കണ്ടില്ലേ, ഇത് ഈ ഒരു നല്ലൊരു ഏരിയ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുക. മൊത്തത്തിൽ കല്യാണത്തണ്ടെന്ന് തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ആ കട്ടപ്പ ഈ ഏത്
പേര് വരാനുള്ള കാരണം എന്താണെന്ന് ഈ kalyanathandu എന്നുള്ള പേര് വരാൻ?
പേര് വരാനുള്ള കാര്യം അറിയില്ല. ഈ kalyanathandu പറയുന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ കയറുന്ന വഴിക്ക് തന്നെ ആ സ്ഥലപ്പേര് കല്യാണത്തണ്ടെന്നാണ്. പേരിനെക്കുറിച്ച് അറിയില്ല, സെർച്ച് ചെയ്യേണ്ടി വരും. നമ്മൾ ഈ ഇടുക്കി റിസർവയറിൻ്റെ ഒരു ഗംഭീര ഭംഗി അല്ലേ, ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഈ കല്യാണത്തണ്ട് തന്നെയാണ്.
അതെ അതെ. അതുമാത്രമല്ല, ഇങ്ങോട്ടുള്ള വരവ് യാത്രയിൽ സാധാരണ മലമുകളിൽ കയറുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ വിഷമിച്ചു പോകും. പക്ഷേ ഇതിൽ വിഷമിക്കാതെ തന്നെ മല കയറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അത് തന്നെ മെയിൻ സംഭവം, ചൂടില്ല എന്നുള്ളതാണ്.
ചൂടില്ല, നല്ല കാറ്റ്, കൂളിങ്.
എല്ലാം കൊണ്ടും പൊളിയാണ്.
അതെ.
നിനക്ക് ഈ സാധനം കാണുമ്പോൾ ഇങ്ങനെ അതുമ്മേ തൂങ്ങണമെന്ന് വല്ല നിർബന്ധമുണ്ടോ?
കൈ വെച്ചിരിക്കാൻ നല്ല സുഖമാണ്.
ആണല്ലേ, അതുകൊണ്ടാണ്.
ഒരു താങ്.
ഇതേ ഒരു കുരിശ്. ഇത് 11 അനുസരിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല.
നമ്പർ ഇവിടെ ഉണ്ടോ?
ഇതേ 11 ഇല്ലടാ അവന്മാര്.
11 11.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്ന ഫ്രണ്ട്സ് കുറച്ച് പേര് കയറിയില്ല കേട്ടാ. അവർക്ക് കഴിയല്ല, മടി, മല കയറാനുള്ള മടി. അതുകൊണ്ട് ഞങ്ങൾ മാത്രം ഇങ്ങോട്ട് കയറി. നമ്മൾ മുകളിലോട്ട് കയറുന്തോറും ശരിക്കും നല്ല കൂളിംഗ് ആട്ടാ, ഒരു രക്ഷയില്ല. അത്യാവശ്യം ചെറിയ രീതിയിൽ കോടയുണ്ട്. അങ്ങനെ കുരിശടി 12ാമത്തെ എത്തി കേട്ടാ. ഏകദേശം നല്ല അകലമുണ്ട് ഈ കുരിശടി. ഏറ്റവും ടോപ്പിൽ നിന്നുള്ള ഇടുക്കി റിസർവയറിൻ്റെ കാഴ്ച കാണാനുള്ള ഒരു ടോപ്പിലെത്തിയേക്കാണ് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും ഉയരത്തിലുള്ള ഒരു സ്പോട്ടെന്ന് പറയുന്നത്. ആ ഒരു സ്പോട്ടിലെത്തി. അയ്യോ, ഇനിയുണ്ടോ വേറെ മല?
ഇല്ല, ഇതാണ്.
ഇതാണ് ഏറ്റവും ടോപ്പ് ഉണ്ടോ? നമ്മൾ ഏറ്റവും ടോപ്പിലായി കേട്ടോ. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള കുരിശടി.
ലാസ്റ്റത്തെ കുറിച്ച് നമ്പറില്ല കേട്ടോ.
ഇല്ല, നമ്പറില്ല, ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റാണ്. അപ്പോൾ അതേ കണ്ടോ, ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും ഇത് ആ കാണുന്ന മല കണ്ടോ, നേരെ അപ്പുറത്ത്. അപ്പോൾ ആ ഒരു മലയുടെ മുകളിലാണ് വന്നത്. അതും ഈ പറയുന്ന പോലെ തന്നെ kalyanathandu എന്ന് തന്നെയാണ് പറയുന്നത് ആ ഒരു മലയ്ക്കും. അതായത് ഈ ഒരു മലയുടെ ഈ കാണുന്ന ഒരു ലെയർ kalyanathandu മലനിരകൾ, ആ ഒരു സംഭവമാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ തവണ വന്നിട്ട് അത്രയും കയറിയിട്ട് നേരെ തിരിച്ചിറങ്ങി പോരുമായിരുന്നു.
അത് നമ്മൾ കട്ടപ്പന സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉണ്ട്. ഏകദേശം 5 കിലോമീറ്ററിനടുത്തായിരുന്നു അങ്ങോട്ട് വരാനുള്ള ദൂരം. ഇപ്പോൾ ഒരു 14 കിലോമീറ്റർ വന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ടുള്ള ഒരു ഈ മലയുടെ ടോപ്പിലോട്ട് എത്തിയത്. നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും മിക്ക മലകളിലും കയറുമ്പോൾ കാണുന്ന മെയിൻ സംഭവമാണ് ഈ പനഞ്ചിന്തെന്ന് പറയുന്ന ഈ ഒരു പഴം. ഈ സംഭവമാണ് ഇതിൻ്റെ പഴുത്ത ഒരു ടേസ്റ്റ് കിട്ടുന്നൊരു സാധനം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ടോപ്പ് സമുദ്രനിരപ്പിൽ നിന്നും 3655 അടിയാണ് കേട്ടോ. അത്രയും ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ശരിക്കും പറയാം നമ്മൾ ഇല്ലിക്കൽ കല്ല് ആ ഒരു റേഞ്ച് വരുമല്ലേ.
മല കയറിയപ്പോൾ ഒട്ടും ക്ഷീണം വന്നില്ല. സാധാരണ മല കയറുമ്പോൾ നമ്മൾ വിഷമിച്ച് പോകാറുണ്ട്. അതല്ലായിരുന്നു ഈ മലകയറ്റത്തിൻ്റെ ഒരു പ്രത്യേകത അതാണെന്ന് തോന്നുന്നു. അതെ, ആ ഒട്ടും ക്ഷീണിക്കുന്നില്ല.
ഒട്ടും ക്ഷീണിക്കുന്നില്ല. താഴത്തോട്ടെ ഇറങ്ങിക്കാണുമെന്ന് ചിലപ്പോൾ അവർ.
ഇനി മുപ്പത്തിരണ്ട് കരിങ്കല്ലും പിടിച്ചിരിപ്പുണ്ടാവും രണ്ടെണ്ണത്തിനെ അടിച്ചു വന്നിട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കല്യാണത്തണ്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്, കല്യാണത്തണ്ടിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.